AjithaNair Variety Vlogs എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് അറിയണ്ടേ? എന്റെ കുറച്ച് പാചക വിശേഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് എന്നും പാചക വിശേഷങ്ങളുണ്ട് അല്ലേ? ചില ദിവസമൊക്കെ ലൊട്ടിലൊടുക്ക് പാചകമൊക്കെയാന്നേ ഉള്ളൂ. ഇന്നലെ എനിക്ക് പാചകം ഒന്നും ഇല്ലായിരുന്നതുകൊണ്ട് നല്ല സുഖമായിരുന്നു. ഇന്ന് പക്ഷെ അങ്ങനെ ഇരിക്കാനായിട്ട് പറ്റത്തില്ല. ഇന്ന് ഉടായ്പ ഒന്നും കാണിക്കാൻ പറ്റത്തില്ല. ഇന്ന് ജോലി ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പൊ ആ വിശേഷങ്ങളും പിന്നെ ഞാൻ എന്റെ ഫേസിന്, അപ്പൊ നിങ്ങൾ വിചാരിക്കും അയ്യോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേസ് കണ്ടു കഴിഞ്ഞാൽ എത്ര ഭയങ്കരാന്നൊക്കെ പറയും. അങ്ങനെയല്ല, എന്നാലും വലിയ തെറ്റില്ലാത്ത രീതിയിലാണല്ലോ എന്റെ ഫേസ് ഇരിക്കുന്നത്. അപ്പം അതെങ്ങനെയാണ് ഇതുപോലെ നല്ലതായി ഇരിക്കുന്നത് എന്നൊക്കെ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതിനെന്താണ് ഞാൻ ചെയ്യുന്നതെന്നും ഒക്കെ പറഞ്ഞു തരുന്നുണ്ട്. എന്നും ഓരോ പാക്ക് ഇടുന്നുണ്ട്. ഓരോരുത്തർക്ക് ഇഷ്ടപ്പെട്ടത് ചെയ്യട്ടെ. ഓരോരുത്തരുടെ കയ്യിലുള്ള സാധനങ്ങൾ ഏതൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എല്ലാവർക്കും അങ്ങനെ ഉള്ളവർ അത് ചെയ്യട്ടെ. പിന്നെ ഓരോരുത്തരുടെ സ്കിന്നിന് യോജിച്ചത് അത് ചെയ്യട്ടെ. അങ്ങനെ എന്നും വെച്ചിട്ടാണ് ഓരോരോ പാക്ക് ദിവസവും ഇടുന്നത്. അപ്പൊ ഇന്ന് ഞാൻ എങ്ങനെയാണ് എന്റെ ഫേസിനെ സംരക്ഷിക്കുന്നത് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം കേട്ടോ. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. എല്ലാവരും വീഡിയോ കാണാം നമുക്ക്. ഇന്ന് ഞങ്ങൾക്ക് രാവിലെ പുട്ടാണ്. എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ അല്ലേ? ഇതാ ഗോതമ്പ് പുട്ടുമുണ്ട്, അരിപ്പുട്ടുമുണ്ട്. ഏത് വേണമെങ്കിലും കഴിക്കാം. ചേട്ടന് ഗോതമ്പ് പുട്ട് ഇഷ്ടമെന്ന് വെച്ചിട്ട് ഗോതമ്പ് പുട്ട് ഉണ്ടാക്കിയതാ കേട്ടോ. ഇനി ഒരു ശകലം മാവും കൂടെ ഉണ്ടായിരുന്നു, അതും കൂടെ ഞാൻ ദേ സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതാ നമ്മുടെ കടലക്കറിയും റെഡിയായി. ഇത് വെള്ളക്കടല കേട്ടോ. ഞാനങ്ങ് എപ്പോഴും കറുത്ത കടലയായിരുന്നു വാങ്ങിക്കുന്നത്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ വെള്ളക്കടല വാങ്ങിച്ചത്. പക്ഷേ കറുത്ത കടല വേവിച്ച് വേവിക്കുന്നതിനെക്കാട്ടിലും സോഫ്റ്റ്നെസ് വെള്ളക്കടലയ്ക്കാണ്. നല്ല എന്ത് പറയുന്നത്, നല്ല നെയ്യ് പോലെ ഇരിക്കും. അപ്പം അങ്ങനെ പുട്ടും കടലക്കറിയൊക്കെ ആയി. അങ്ങനെ പുട്ട് നനച്ചോണ്ടിരിക്കുന്നതിനിടയിൽ പോയി ഞാൻ കുറിച്ച് വാങ്ങിച്ചായിരുന്നു. ഇതാ ഇത് നല്ല കുറിച്ചിയാണ്. ചിലത് നല്ല ദശക്കട്ടിയുള്ള കുറിച്ചിയുണ്ടല്ലോ. ഒറിജിനൽ കുറിച്ചി ഇതാണ്. ഇതാ ഇതുപോലെ ഇങ്ങനെ പുറത്തിങ്ങനെ പുള്ളികളാണ് കുറിച്ചി. ചില സ്ഥലങ്ങളിലൊക്കെ കുറിച്ചി എന്ന് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. മുള്ളൻ, ഞങ്ങളുടെ ഇവിടെയൊക്കെ കുറിച്ചി എന്നാണ് പറയുന്നത് കേട്ടോ. പല സ്ഥലങ്ങളിലും ഇതിന് മുള്ളൻ എന്ന് പറയും. ഇത് ഞാൻ ഓർത്തു കുറച്ച് പറ്റിക്കുകയും രണ്ട് മൂന്നെണ്ണം വറക്കുകയും കൂടെ ചെയ്യാന്നൊക്കെ വിചാരിച്ചോണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുന്നു. ഒന്ന് ഒരു തീരുമാനത്തിൽ എത്തിച്ചേർന്നിട്ടില്ല. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് വെട്ടണം, കാ കുളിച്ച് കഴിഞ്ഞ് വെട്ടാന്നോർത്താണ്. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് എനിക്ക് മുള്ളൻ അല്ലെങ്കിൽ കുറിച്ച് കിട്ടിയെന്ന്. അപ്പൊ രാവിലെ അതൊക്കെ വെട്ടിയിട്ടാണ് കുളിക്കാനൊക്കെ പോയത്. അപ്പൊ ഞാൻ രാവിലെ അതും വാങ്ങിച്ചു വെച്ച്. അപ്പൊ എന്റെ മീൻകാരൻ ഇന്ന് വന്നില്ല. എന്താ എന്റെ മീൻകാരൻ രണ്ടു മൂന്ന് ദിവസമായിട്ട് വരുന്നില്ലായിരുന്നു. അപ്പൊ ഞാൻ നോക്കി നോക്കി ഇരുന്ന് മടുത്തായിരുന്നു. പക്ഷെ ഇന്ന് പുള്ളിക്കാരൻ വരത്തില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ വന്നൊരു പുള്ളിയോട് ഞാൻ മീൻ മേടിച്ചു. അപ്പൊ അങ്ങേര് കൊണ്ടുവന്ന കുറിച്ചി ഇതാ ഇതുപോലത്തെ ആയിരുന്നു, നമ്മുടെ ഒറിജിനൽ കുറിച്ചി അല്ലെങ്കിൽ മുള്ളൻ. ഇത് രണ്ട് ടൈപ്പിലുണ്ടല്ലോ, ഒന്ന് ദശയുള്ള ടൈപ്പും ഉണ്ട്, അതായത് ഇതിന്റെ മേത്ത് പുള്ളിയൊന്നും ഇല്ലാത്തതാ ഈ ടൈപ്പും ഉണ്ട്. അങ്ങനെ അതും വാങ്ങിച്ചു, ഇതും വാങ്ങിച്ചു, രണ്ടും വാങ്ങിച്ചു. ഇത് രണ്ടും കൂടെ മിക്സഡ് ആയിട്ടാണ് നമ്മൾ പറ്റിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ കുറച്ച് ഇതാ മുളകും പെരട്ടി ഇതാ വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ ഒരു തീയല്, പിന്നെ ഒരു പയറുതോരൻ, ഇതൊക്കെയാണ് ഇന്നത്തെ കറികള്. അപ്പൊ നമുക്ക് നമ്മുടെ കുറിച്ചി അങ്ങ് പറ്റിച്ചേക്കാം. അപ്പൊ ദാ അതിനുള്ള അരപ്പൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ അരപ്പ് പറയണോ? എപ്പോഴും ഞാനിത് പറ്റിക്കുന്നതിന്റെ അരപ്പൊക്കെ ഞാൻ നിങ്ങളോട് എപ്പോഴും പറയാറുണ്ട്. വരുന്ന കുറച്ച് വെള്ളം എടുത്തോണ്ട് വരട്ടെ കേട്ടോ. അതുകൊണ്ട് ഇനി അരപ്പിന്റെ കാര്യം പറഞ്ഞാൽ ചിലപ്പോ എനിക്ക് തല്ലുകൊള്ളാനുള്ള സാധ്യതകളുണ്ടല്ലേ. അതുകൊണ്ട് എന്നാലും എന്നാലും നമ്മൾ ഇതൊക്കെ പറഞ്ഞാലും കുറച്ച് പേരുണ്ട് ചോദിക്കുന്നവര്, അയ്യോ അതെങ്ങനായിരുന്നു പീര പറ്റിക്കുന്നേന്നും പറഞ്ഞിട്ട് വരാറുണ്ട്. അപ്പൊ നമ്മള് അത് ഇതിനകത്ത് ഞാൻ പച്ചമുളകും വേറെ ഒന്നും ചേർത്തിട്ടില്ല. പച്ചമുളകും മുളക് പൊടി, തേങ്ങ, ചെറിയ ഉള്ളി ചതച്ചത്, പിന്നെ ശകലം ഇഞ്ചി, ഇതൊക്കെയാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. എന്നിട്ട് അതെല്ലാം കൂടെ തന്നെ നന്നായിട്ട് പെരട്ടി ഇനി നമുക്ക് നമുക്ക് കൊടംപുളി ഇട്ട് കൊടുക്കാം. കൊടംപുളി, കൊടംപുളിയുടെ കഥ ഞാൻ പറഞ്ഞായിരുന്നല്ലോ നിങ്ങളോടല്ലേ, വലിയൊരു കഥയായിരുന്നതല്ലേ. അപ്പൊ നമ്മൾ കൊടംപുളി ഇട്ട് കൊടുത്തു. ഇനി ഇത് ഈ മീന് വേകാൻ ആവശ്യമുള്ള വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കാറുള്ളൂ. അത് ഞാൻ എപ്പോഴും പറയുന്നതാണ്, അല്ലെങ്കിൽ മീൻ മുഴുവൻ നമ്മുടെ പൊടിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പം നമ്മുടെ കുറിച്ചി അടുപ്പയിലോട്ട് നമുക്ക് വെച്ചേക്കാം അല്ലേ. അപ്പൊ അപ്പൊ നമുക്കിത് വെച്ചേക്കാം, ഇതവിടെ ഇരുന്ന് പറ്റട്ടെ. പിന്നെ നമുക്കൊരു തീയലും കൂടെ വെക്കാം. അപ്പൊ തീയലിന് ഞാൻ ഇതുപോലെ നോക്കിയപ്പോ പച്ചക്കറി ഒന്നുമില്ല, പച്ചക്കറി ഇനി വാങ്ങിക്കണം. കുറച്ച് പയറുണ്ടായിരുന്നു, അത് കുറച്ച് തോരനും എടുത്തിട്ടുണ്ട്. കുറച്ച് ഇതാ ഇതിനകത്തോട്ട് ഒടിച്ചിട്ടിട്ടുണ്ട്. ചെറിയ ഉള്ളിയും ഇതാ ഈ പയറും പച്ചമുളകും കൂടാണ് വഴറ്റി വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇനി നമുക്ക് ഇപ്പൊ ഞാൻ ഈ തീയലിന് അരപ്പൊക്കെ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. തേങ്ങ വറുത്തരച്ചെടുത്തിരിക്കുന്നതാണിത്. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടിയും അതാണ് ചേർത്തിരിക്കുന്നത്. അപ്പൊ ഞാൻ അരച്ചൊക്കെ വെക്കും. അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ അങ്ങോട്ട് കുളിക്കാനായിട്ട് പോയത് കേട്ടോ. അപ്പം ഇന്ന് എല്ലാ ജോലിയും ചെയ്ത് വന്നപ്പം പിന്നെ കുറേ തുണി ഉണ്ടായിരുന്നു. തുണിന്ന് വെച്ച് കഴിഞ്ഞാൽ മെഷീനകത്തിടാനുള്ള തുണി ഉണ്ടായിരുന്നു കുറെ, പിന്നെ കൈകൊണ്ട് നനയ്ക്കാനും കുറച്ചുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഈ കല്ലിന് ഇവിടെ ഉണ്ടല്ലോ, കുറച്ച് സമയം കഴിഞ്ഞാൽ ഒരു പത്തരയൊക്കെ ആകുമ്പോഴത്തേക്കും ഭയങ്കര വെയിലാണ്. അപ്പം കല്ലിനവിടെ നിന്ന് നനയ്ക്കുവാണെങ്കിൽ നമ്മൾ നേരത്തെ നനയ്ക്കണം, അല്ലെങ്കിൽ പിന്നെ ഭയങ്കര പാടാണ്. അപ്പൊ ഞാൻ ഇന്ന് എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ട് വെയിൽ വന്നു കഴിഞ്ഞിട്ടാ നനച്ചത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ അതെല്ലാം നനച്ചിട്ടു. അപ്പൊ ഇതെല്ലാം ഞാൻ ഒരുവിധം അടുപ്പിച്ച് വെച്ചിട്ടാണ് ഞാൻ പോയത്. മീൻ വെട്ടി വെച്ചു, ഈ തീയലിന് വറുത്തരച്ച് വെച്ചു, അങ്ങനത്തെ കുറച്ച് പണികളൊക്കെ ചെയ്ത് വെച്ചിട്ടാണ് പോയത്. അപ്പൊ തുണി നനയും കഴിഞ്ഞിട്ട് കുളിച്ചിട്ടാണ് ബാക്കി പരിപാടിയിലേക്ക് കയറിയത്. അപ്പൊ ഇനിയിപ്പം നമുക്ക് ഇത്രയും പണിയല്ലേ ഉള്ളൂ, ഇത് പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ കുളിച്ചിട്ട് വന്നിട്ട് എന്തായാലും ചെയ്യുന്നുള്ളെന്ന് വെച്ചു. അല്ലെങ്കിൽ വീണ്ടും നമ്മൾ കുളിക്കാനായിട്ട് താമസിക്കും. തന്നെയല്ല നിങ്ങളുടെ മുമ്പിൽ എനിക്ക് വരാൻ പറ്റത്തില്ലല്ലോ കുളിക്കാതെ, കുളിച്ചിട്ടല്ലേ വരാൻ പറ്റത്തുള്ളൂ ഇല്ലേ? അതുകൊണ്ട് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് തീയലും നമുക്ക് സ്റ്റൗവിലേക്ക് വെച്ചു കൊടുക്കാം. അപ്പം തീയലും ഇരിക്കട്ടെ. ഇനിയിപ്പം മീനുണ്ട്. മീനും കുറെ നേരമായി മുളകൊക്കെ പുരട്ടി ഇരിക്കാൻ തുടങ്ങിയിട്ട് ഞാൻ ആ തവ എടു എടുത്തോണ്ട് വരട്ടെ, നമുക്ക് അതും കൂടെ അങ്ങ് വറുത്തേക്കാം. അപ്പം മീനൊക്കെ വറക്കാനായിട്ട് സ്റ്റൗവിലേക്ക് വെച്ചു. അപ്പം നമ്മുടെ പയറ് തോരൻ അങ്ങോട്ട് റെഡിയായി. അടുപ്പാണ് തപ്പുന്നത്. പിന്നെന്താ, തീയൽ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. മീനും പറ്റാനായിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. മീൻ അങ്ങോട്ട് പറ്റിയിട്ടില്ല, നന്നായിട്ട് പറ്റണ്ടേ. നന്നായിട്ട് പറ്റിയില്ലെങ്കിൽ വെള്ളമായിട്ട് കിടക്കുന്നേ ഉള്ളൂ, വെച്ചതല്ലേ ഉള്ളൂ, ഒന്ന് തിളച്ചിട്ടേ ഉള്ളൂ. അപ്പൊ തീയലും അതുപോലൊക്കെ തന്നെ ഇച്ചിരിയും കൂടെ ഒക്കെ ഒന്ന് പറ്റണം, ഇല്ലെങ്കിൽ ചോറിനകത്ത് ഒഴിക്കാനായിട്ട് ഒന്നുമില്ല. അപ്പൊ ഞാൻ ഈ തീയലിനെ ഇത്തിരി ചാറായിട്ട് അങ്ങോട്ട് എടുക്കും. അല്ലാണ്ട് പിന്നെ എന്ത് ചെയ്യാനാ, എന്നും ഇപ്പൊ മോരുകറി മോരുകറി എന്ന് പറഞ്ഞിരിക്കാൻ പറ്റുമോ അല്ലെ? എന്നും മോരുകറി വെച്ച് കഴിഞ്ഞാൽ അതൊരു ടേസ്റ്റ് ഇല്ല അല്ലെ? എന്നും കൂട്ടി കൂട്ടി മടുക്കും. അതുകൊണ്ട് ഇന്ന് തീയലാക്കിയതാണ്. പിന്നെ എല്ലാവരുടെയും പണിയൊക്കെ കഴിഞ്ഞോ? അപ്പൊ എന്റെ പണിയൊക്കെ കഴിഞ്ഞു. ഇനി ഇതൊക്കെ ഒന്ന് എല്ലാത്തിനും ഉപ്പും പുളിയൊക്കെ നോക്കി കേട്ടോ, എല്ലാം കറക്റ്റാണ്. ഇനി മീൻ അങ്ങോട്ട് മറിച്ചിടണം. പിന്നെ ഞാൻ എൻ്റെ കൗണ്ടർ ടോപ്പും എല്ലാം വൃത്തിയാക്കി. അപ്പൊ ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ, തീയലൊക്കെ പറ്റട്ടെ. അപ്പം ഞാൻ എങ്ങനെയാണ്, നമ്മൾ വെളിയിലോട്ടൊക്കെ പോയി കഴിഞ്ഞാല് നമ്മുടെ മുഖത്ത് നല്ല കരിവാളിപ്പായിരിക്കും. അപ്പൊ ഞാൻ വീട്ടിൽ വന്നു കയറുന്ന ഉടനെ നമ്മുടെ മുഖത്തെ കരിവാളിപ്പൊക്കെ മാറ്റി നല്ല മുഖമൊക്കെ നല്ല സൂപ്പറാക്കി നല്ല ഗ്ലോയൊക്കെ ആക്കി നല്ല വെളുപ്പൊക്കെ തോന്നിക്കുന്ന എന്ത് കാര്യമാണ് ഞാൻ ചെയ്യുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പം ആദ്യമായിട്ട് ഒരു പണിയില്ലാത്ത കാര്യമാണ് നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ളതാണ് തക്കാളിക്ക അല്ലെ? നമ്മളെല്ലാം എന്ത് കറിക്കകത്താണേലും തക്കാളിക്ക ഇടുന്നവര് ഇവിടെ ഒരുപാട് പേരുണ്ട്. ഞാൻ അങ്ങനെ ഇടത്തില്ല കേട്ടോ. ഞാൻ ആകെ ഇടുന്നത് സാമ്പാറും രസവും. പിന്നെ ഞാൻ ഒന്നിനും പിന്നെ നമ്മൾ കച്ചമ്പറൊക്കെ ഉണ്ടാക്കുമ്പോൾ എടുക്കത്തില്ല, അതേ എടുക്കത്തുള്ളൂ. അല്ലാണ്ട് എനിക്ക് ദേഷ്യം തക്കാളി വേറെ മീനിനകത്തൊന്നും ഇടുന്ന എനിക്ക് താല്പര്യമില്ല. ആ അതൊക്കെ പോട്ടെ, നമ്മൾ പറഞ്ഞു വന്നതല്ലോ. അപ്പം നമ്മുടെ ഫേസ് സൗന്ദര്യമുള്ളതാക്കി തീർക്കാൻ അല്ലേ? അപ്പൊ നമ്മളൊരു തക്കാളി എടുക്കുക. തക്കാളി എടുത്തിട്ട് വലിയ തക്കാളിയാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി. അത് ചെറുതായിട്ട് മുറിക്കുക. അപ്പം ആ ചെറുതായിട്ട് മുറിച്ചതിൽ ഒരു കഷ്ണം അതിനെ മാറ്റി അവിടെ വെക്കുക. ബാക്കി ഉണ്ടല്ലോ, ബാക്കി എല്ലാം കൂടെ നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അങ്ങോട്ട് അരച്ചെടുക്കുക. നല്ല പൾപ്പ്, തക്കാളി പൾപ്പ് എന്നൊക്കെ നമ്മൾ പറയത്തില്ല, അതുപോലെ ആക്കുക. അപ്പം തക്കാളി ഒരു വലുതെടുക്കുക, തക്കാളിയെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കുക, അതിലൊരു കഷ്ണത്തിനെ മാറ്റി വെക്കുക, ബാക്കി കഷ്ണം നന്നായിട്ട് അരച്ചെടുക്കുക, തക്കാളി പൾപ്പാക്കുക. ഇത്രയും മനസ്സിലായല്ലോ? അപ്പം ആദ്യം നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്യുക. അതായത് സോപ്പൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകി വിട്ട് വരിക. അതിലൊക്കെ അതൊന്നും പറ്റിയില്ല എന്നുള്ളവര് നമ്മളൊന്ന് ഫേസ് ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്യുക. അതായത് നമ്മൾ പാലോ അല്ലെങ്കിൽ തൈരോ എന്തെങ്കിലും ഇട്ടിട്ടൊന്ന് ക്ലെൻസ് ചെയ്യുക. അതൊക്കെ മടിയുള്ളവര് സോപ്പിട്ട് കഴുകുക, അത്രേ ഉള്ളൂ പറയാം. അത് കഴിഞ്ഞുടനെ നമ്മൾ ചെയ്യേണ്ടത് എന്ത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ തക്കാളിയുടെ ഒരു പകുതി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, ആ തക്കാളിയുടെ പകുതി എടുത്തിട്ട് നമ്മുടെ ഫേസ് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ആ തക്കാളിയുടെ പകുതി എടുത്തിട്ട് നന്നായിട്ട് അതൊന്ന് മസാജ് ചെയ്ത് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്തതിന് ശേഷം അത് വെച്ചോണ്ടിരിക്കേണ്ട ഒന്നും ഒരു കാര്യവും ഇല്ല. എന്നിട്ട് അതിനെ നമ്മൾ കഴുകിക്കളയാം. കഴുകിക്കളയുകയോ തുടച്ച് കളയുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇനി രണ്ടാമത് നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമുക്ക് അത് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് എന്താ പറയുന്ന നമ്മുടെ ഒരു മസാജിങ് ക്രീം ഉള്ള ഒരു എഫക്റ്റ് എഫക്റ്റ് ഉള്ള ഒരു ഇത് തക്കാളി വെച്ച് നമുക്ക് ഉണ്ടാക്കാം. അതെന്താണെന്നറിയാമോ? അതെങ്ങനെയാണെന്ന് ഉണ്ടാക്കാന്നറിയാമോ പാപ്പായ്ക്ക്? അതായത് നമ്മൾ തക്കാളിയുടെ പൾപ്പ് എടുത്തിട്ടുണ്ട്. അപ്പം തക്കാളിയുടെ പൾപ്പ്, പിന്നെ നമ്മുടെ തേൻ, തേനും നമ്മുടെയൊക്കെ കയ്യിൽ കാണുന്നതാണല്ലേ. തക്കാളിയുടെ പൾപ്പും തേനും പിന്നെ നമ്മുടെ അലോവേര ജെല്ല് ഫ്രഷ് ആയാലും ചേർത്താൽ മതി, ഇല്ലെങ്കിൽ കടയിൽ നിന്ന് മേടിക്കുന്ന അലോവേര ജെല്ലായാലും മതി. പിന്നെ അതിനകത്തോട്ട് നാരങ്ങ നീര്, നാരങ്ങ നീര് അധികം ചേർക്കരുത്, അധികം ചേർക്കുന്നത് നല്ലതല്ല. ഒരു തുള്ളി നാരങ്ങ നീര് ചേർക്കുക. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഫേസ് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. മനസ്സിലായോ? നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അതൊരു ശകലം നേരം നമ്മുടെ ഫേസിൽ ഇരുന്നോട്ടെ. അത് ശകലം നേരം നമ്മുടെ ഫേസിൽ ഇരിക്കുന്നോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പം അത് ആ നമ്മുടെ ഈ രണ്ട് സ്റ്റെപ്പ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസിന് നല്ല മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി മാറ്റമാണ് കിട്ടുന്നത്. അപ്പൊ രണ്ട് അപ്പൊ അത് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞിട്ട് അതും നമ്മളൊന്ന് കഴുകി കളയുക. ഇനി അടുത്തത് മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ തക്കാളിയുടെ പൾപ്പ് രണ്ടാമത്തെ സ്റ്റെപ്പില് ഫുൾ എടുക്കരുത്, കുറച്ച് മാറ്റി വെച്ചേക്കണം. ആ കുറച്ച് മാറ്റി വെച്ച ആ തക്കാളിയുടെ പൾപ്പ് തന്നെ എടുക്കുക. അതിലേക്ക് നമ്മുടെ അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. അരിപ്പൊടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഫേസിൽ തേക്കാൻ പറ്റുന്ന ഒരു പരുവമുണ്ടല്ലോ, ആ പരുവത്തിൽ അത് തേക്കുക.
തേച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നമ്മുടെ ഫേസിൽ വെക്കുക. അരിപ്പൊടി ആകുമ്പോഴത്തേക്ക് ഒരു വലിച്ചിലൊക്കെ ഉണ്ടാകും. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മുടെ ഫേസിലേക്ക് കുറച്ച് വെള്ളം ഇങ്ങനെ സ്പ്രേ ചെയ്തതിന് ശേഷം മാത്രമേ അതിങ്ങനെ ഇളക്കി കളയാവുള്ളൂ കേട്ടല്ലോ. അപ്പം അത് കളഞ്ഞു കഴിയുമ്പോൾ, അത് നമ്മൾ മൂന്നാമത്തെ സ്റ്റെപ്പ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസ്, എൻ്റെ ദൈവമേ, നമുക്ക് കാണാൻ നമ്മൾ അയ്യോ എൻ്റെ ഫേസ് ഇത്രയും തിളങ്ങിയോ, അല്ലെങ്കിൽ എൻ്റെ മുഖത്ത് വെളിയിലേക്ക് പോയിട്ട് വന്നിട്ട് നല്ല കരിവാളിപ്പായിരുന്നല്ലോ മുഖത്തിന്, അപ്പൊ എൻ്റെ ഫേസിലെ കരിവാളിപ്പൊക്കെ എങ്ങനെ മാറി എന്ന് പോലും നമ്മൾ അതിശയപ്പെട്ടു പോകും. അത്രയ്ക്ക് നല്ല അടിപൊളി ഒരു പായ്ക്കാണ് ഈ തക്കാളി കൊണ്ട് ചെയ്യാൻ പറ്റിയ ഒരു പായ്ക്ക്. അപ്പം ഇത് ഈ പായ്ക്ക് എല്ലാവരും ചെയ്ത് നോക്കണം, ഒരു പാടും ഇല്ലാത്തതാണ്. ചിലവര് വിചാരിക്കും, ഓ ഇത്രയൊക്കെ പ്രായമായില്ലേ, വേറെ പണിയൊന്നുമില്ല, മുഖം നല്ല ഭംഗിയാക്കുന്നു, വേറെ പണിയില്ല. അങ്ങനെയൊന്നും ആരും വിചാരിക്കരുത്. എത്ര പ്രായമായാലും നമ്മുടെ മനസ്സെപ്പോഴും ചെറുപ്പമായിരിക്കും. നമുക്ക് പ്രായമായി എന്നൊരു തോന്നൽ നമ്മുടെ മനസ്സിൽ വന്നു കഴിഞ്ഞാൽ നമുക്കിങ്ങനെയുള്ള ഈ ടിപ്സുകളൊന്നും നമുക്ക് ചെയ്യാനായിട്ട് തോന്നിക്കത്തില്ല. അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ഫേസില് ഉള്ള ആ ഭംഗിയും കൂടെ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് ഈ പാക്ക് എന്നല്ല, ഞാൻ കുറേ പാക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഏതാ സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഏതെങ്കിലുമൊക്കെ ചെയ്യുക, ആരും ഒന്നും ചെയ്യാതിരിക്കരുത്. നമ്മളൊരു ഏജ് കഴിഞ്ഞ് കഴിയുമ്പം നമ്മുടെ സ്കിൻ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കടമയാണ്, അല്ലേ? അപ്പം നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് സൂക്ഷിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ടിരിക്കുക തന്നെ ചെയ്യും. പിന്നെ ഒരുപാട് പ്രായമായി കഴിയുമ്പോഴത്തെ കാര്യമല്ല, അത് അപ്പോഴത്തെ കാര്യമല്ലേ. അതുവരെ നമ്മൾ ഒരു വിധം ഏജ് ആയി കഴിയുമ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ ഇങ്ങനെ തൂങ്ങാതൊക്കെ നന്നായിട്ടിരിക്കും. നമുക്ക് ഉള്ളതിലും പ്രായം കുറച്ചേ തോന്നിക്കത്തുള്ളൂ. അപ്പൊ ഇന്നത്തെ പാക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ പുതുതായി കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യണം, അല്ലാത്തവർ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.